ചക്ക ചിപ്സും കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ചക്ക വേവിക്കുന്നത് എന്നതൊക്കെ എന്നതാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കണ്ടുകൊള്ളുക. ഇതാണ് ചക്ക ചിപ്സും കൊണ്ട് നമ്മൾ വേവിച്ചിരിക്കുന്ന ചക്ക. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഒരു വെറൈറ്റിയാണ്. തനിയെ വേണമെങ്കിൽ കഴിക്കാം. ഞാനിവിടെ കടുവൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഞാൻ ഈ ചക്ക ചിപ്സും കൊണ്ട് ചക്ക വേവിച്ചെടുത്തത് എന്നത് കാണുക. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചക്ക ചിപ്സും കൊണ്ട് ചക്ക വേവിച്ചെടുക്കാൻ പോവാണ്. പണ്ടുള്ള കാലത്തൊന്നും ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പൊന്നും ഇവിടെ പച്ചച്ചക്കയും പിന്നെ അതുപോലെ ഫ്രോസൺ ചക്കയും ഒന്നും കിട്ടാതിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഈ ചിപ്സും കൊണ്ടായിരുന്നു പിന്നെ ചക്ക വേവിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കുറച്ച് നാ കുറച്ച് വർഷത്തിന് മുമ്പ് ചക്ക ചിപ്സും കൊണ്ട് ഇങ്ങനെ ചക്ക വെച്ചിട്ടുണ്ട്. അന്നൊക്കെ വെച്ച് വെച്ചിരുന്നു. അന്നത്തെ കാലത്തൊന്നും പിന്നെ ഇതുപോലെ പച്ച ചക്കയും ഫ്രോസൺ ചക്കയും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴൊരു പത്ത് പതിനഞ്ച് വർഷം, പത്ത് പതിനഞ്ചില്ല, ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടാണ് ഫ്രോസൺ ചക്കയൊക്കെ നാട്ടിൽ നിന്ന് വരാൻ തുടങ്ങിയത്. ഇപ്പോഴാണെങ്കിൽ പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള ചക്കയും പഴുത്ത ചക്കയും പച്ച ചക്കയും എല്ലാം കിട്ടാറുണ്ട്. ഇപ്പം നമുക്ക് ചിപ്സും കൊണ്ട് പിന്നെ ചക്ക വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ ചക്ക ചിപ്സും കൊണ്ട് ഇന്ന് ചക്ക വേവിക്കാൻ പോവാണ്. ഇന്നലെ കടയിൽ പോയപ്പോഴും അവിടെ ഇഷ്ടംപോലെ പച്ച ചക്കകളും പഴുത്ത ചക്കകളും എല്ലാം കിടക്കുന്ന കണ്ടു. എന്നാലും പണ്ടത്തെ ഓർമ്മ വെച്ച് ഞാനൊരു നമ്മളീ ഈ എന്തോ ഈ ചിപ്സ് വാങ്ങിക്കുന്ന ചക്ക ചിപ്സും കൊണ്ട് ഞാൻ ചക്ക വേവിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. പണ്ടത്തെ ഓർമ്മയാണ്. ഞാൻ പണ്ട് ഞാൻ നല്ലതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മ വെച്ചാണ് ഞാനിവിടെ ഈ ചക്ക ചിപ്സ് കൊണ്ട് ഇന്നിവിടെ ചക്ക വേവിക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിൽ മൂന്നാല് പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റിൻ്റെ ഡി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, അവൾ അങ്ങോട്ട് പോകുന്നു. ഈ ഒരു പാക്കറ്റിൻ്റെ വില കണ്ടോ, ത്രീ ഫോർട്ടി നയൻ ആണ് ഈ ഒരു പാക്കറ്റിൻ്റെ വില, three dollar forty nine cent. പച്ചച്ചക്ക വാങ്ങിക്കുന്നതിനും ഫ്രോസൺ വാങ്ങിക്കുന്നതിനും എല്ലാം വില തന്നെയാണ്. എന്നാലും ചക്കയൊന്നും കിട്ടാത്ത സമയത്ത് നമുക്ക് ചിപ്സ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ പിന്നെ ചക്ക വേവിക്കാം, ഒരു കുഴപ്പമില്ല. ചക്ക വേവിക്കാൻ വേണ്ടി ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചുമന്നുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, സ്വല്പം ജീരകം എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റിനകത്ത് അധികമൊന്നും ഇല്ല, കണ്ടില്ലേ, ഒരു ഇത്രയും ഡോളറാണെങ്കിലും കുറച്ചൊക്കെ ഉള്ളൂ. ഒരു പാക്കറ്റും ഉണ്ട്. ചക്ക വേവിക്കാൻ പോവാണ്. ഇതിപ്പം ഇപ്പം ഇങ്ങനെ ഞാനിത് ഇഷ്ടം പോലെ ചക്ക ചിപ്സ് തിന്നും കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചക്ക ചിപ്സ്. ഇനി ഇവിടെ ഞാനിവിടെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒന്ന് കുതിരാൻ വേണ്ടി ഒഴിക്കാൻ പോവാണ്. ഒരു സ്വല്പ നേരം കുതിർന്ന് അങ്ങനെ ഒന്ന് ഇരിക്കട്ടെ.
ഒന്ന് കുതിരട്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ അരപ്പൊക്കെ നമ്മൾ അരച്ച് ചതച്ചെടുത്തിട്ട് ഞാൻ കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോഴേ ചേർക്കുന്നില്ല, ഇതവിടെ ഇരിക്കട്ടെ. കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കുമ്പം വ്യത്യാസം ഞാൻ കാണിക്കാം. നല്ല ടേസ്റ്റാണ് ഈ ചിപ്സും കൊണ്ട് ചക്ക വേവിച്ചാലും. നമുക്ക് ഇന്ന് വെറൈറ്റി ആയിട്ട് ഇന്ന് ചിപ്സ് വേവിച്ചെടുക്കാം. ഇത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോഴത്തേക്ക് ഇത് ഞാൻ ചതച്ചുകൊണ്ട് വരട്ടെ. ഇപ്പോൾ ഞാനിവിടെ പത്ത് മിനിറ്റ് നേരം കുതിരാൻ വെച്ചിരുന്ന ചക്ക ഞാൻ കാണിക്കാം. ഒന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല. വെള്ളം വേണമെങ്കിൽ നമ്മളിനി തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഇവിടെ ഫ്ലെയിം ഓണാക്കി ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പും ഉപ്പും ചേർക്കാം. ഈ ചിപ്സിന് ആൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉപ്പ് ചേർത്താൽ മതി. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കട്ടെ, മൊത്തം മുഴുവനും. അങ്ങനെ ഞാൻ എടുത്തു വെച്ചിരുന്ന അരപ്പ് മുഴുവനും ചേർത്തു. സ്വല്പം ഉപ്പും കൂടെ ചേർക്കട്ടെ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പിന്നെയും ചേർക്കാം. ഇനി അരപ്പൊക്കെ ഒന്ന് വേവട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് എടുക്കാം. അല്ല എങ്കിൽ ലാസ്റ്റ് വെളിച്ചെണ്ണ ഉള്ളിയൊക്കെ ചേർത്ത് കടു വറുത്ത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇന്നിപ്പം ഞാനിപ്പം കടുവൊന്നും വറക്കുന്നില്ല. ലാസ്റ്റിൽ സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് ഇളക്കിയെടുക്കുന്നേ ഉള്ളൂ. അവിടെ നിന്ന് വേവട്ടെ. അങ്ങനെ ഇവിടെ ചക്ക വെന്തിരിക്കുവാണ്. ഇളക്കാം. ഞാൻ ആദ്യം വിചാരിച്ചു വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി ഇങ്ങെടുത്താൽ മതിയെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു സ്വല്പം ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കടു ഒന്ന് വറുത്തെടുക്കുന്നതായിരിക്കും ഇതിന് കൂടുതൽ രുചിയെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കടുവൊക്കെ വറുത്ത് നമുക്കെടുക്കാം. എന്താ നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇനി കടു വറുത്തെടുക്കുമ്പം കൂടുതൽ ടേസ്റ്റായിരിക്കും. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി കടുക് പൊട്ടും തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. നാല് കുഞ്ഞുള്ളി അരിഞ്ഞാണ് ഇടുന്നത്. കുഞ്ഞുള്ളിയാണ് ഇതിന് ഏറ്റവും നല്ലത്. വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ചക്കയ്ക്ക് കൂടുതൽ രുചിയായിരിക്കും. ഈ ചിപ്സും കൊണ്ടുണ്ടാക്കുന്ന ചക്കയ്ക്ക് കൂടുതൽ രുചിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കടു വറുത്തിടുന്നത്. സാധാരണ നമ്മൾ പച്ചച്ചക്കയ്ക്ക് ഞാൻ കടുവൊന്നും വറക്കത്തില്ല. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ ഉള്ളിയും മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കയിട്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഫ്ലെയിം സ്വല്പം കുറച്ചതിന് ശേഷം ഇടാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ നമ്മുടെ മുഖത്തോട്ട് തെറിക്കും.
ഒരു പാക്കറ്റ് ചിപ്സ് നമ്മൾ വേവിച്ചാൽ രണ്ട് പേർക്കൊക്കെ കഴിക്കാനുണ്ട്. രണ്ട് പാക്കറ്റൊക്കെ എടുത്താൽ മൂന്നാല് പേർക്കൊക്കെ കഴിക്കാൻ കാണത്തുള്ളൂ. ഇതിപ്പോൾ എനിക്ക് മാത്രം മതിയായതുകൊണ്ട് ഞാൻ ഒരു പാക്കറ്റ് എടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചക്ക വേവിച്ചാൽ. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നേ ചെയ്ത ഓർമ്മയാണ്. അന്ന് ഇങ്ങനെയായിരുന്നു ഞങ്ങൾ ചക്ക വേവിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഈ ഫ്രോസണൊന്നും ഞങ്ങൾക്ക് കിട്ടത്തില്ലായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഈ സാധനങ്ങളൊക്കെ കൂടുതലും വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസവും ഫ്രോസൺ ചക്കയെല്ലാം വാങ്ങിക്കാൻ കിട്ടും ഇവിടെ ഫ്രോസൺ നാട്ടിൽ നിന്ന് വരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടെ ചക്കയ്ക്ക് ക്ഷാമമൊന്നുമില്ല. എന്നാലും ചക്ക കിട്ടാത്ത സമയത്തോ എപ്പോഴെങ്കിലും ഇങ്ങനൊരു വെറൈറ്റി ആയിട്ട് ചക്ക ചിപ്സും കൊണ്ട് നമുക്ക് ചക്ക വേവിച്ചെടുക്കാം. നമ്മൾ വേറെ തുടുപ്പൊന്നും കൊണ്ട് ഇളക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ തന്നെ നമ്മൾ തവിയും കൊണ്ട് ഇളക്കുമ്പം തന്നെ കുഴഞ്ഞ് വരുന്ന കണ്ടോ. ഞാൻ ആദ്യം കുതിരാൻ ഒഴിച്ച വെള്ളം മാത്രമേ ഒഴിച്ചുള്ളൂ. പിന്നെ ഞാനൊരു തുള്ളി വെള്ളം പോലും ഒഴിക്കേണ്ടി വന്നില്ല. പിന്നെ അരപ്പിട്ട് വേവിച്ചെടുക്കുമായിരുന്നു ചെയ്തത് കണ്ടോ. അങ്ങനെ വെറൈറ്റി ആയിട്ട് നമ്മളിവിടെ ചക്ക വേവിച്ചിരിക്കുവാണ്. ഇത്രയും ചെയ്താൽ മാത്രം മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റുണ്ട്, വെറൈറ്റിയാണ്. പച്ചച്ചക്കയുടെ ഒരു ടേസ്റ്റല്ല ഇതിന്. എന്താ ചിപ്സിൻ്റെ ചിപ്സ് വേവിച്ച ചക്കയുടെ ടേസ്റ്റാണ്. ഇതിനകത്ത് നമ്മൾ ഉപ്പൊഴിക്കുമ്പോൾ കുറച്ച് ഉപ്പ് മാത്രം ചേർത്താൽ മതി. ചക്കയ്ക്ക് ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇത് നമുക്ക് ചോറുണ്ണാനും ഇതിൻ്റെ കൂട്ടത്തിൽ ചോറും കൂടെ ചേർത്ത് വേണമെങ്കിലും കഴിക്കാം, തനിയെ വേണമെങ്കിൽ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കൊള്ളുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.